ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. എല്ലാവർക്കും happy Christmas and happy new year. ഞാൻ സിനിമാ ലോകത്തേക്ക് ജസ്റ്റ് ഒന്ന് കാലെടുത്ത് വെക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും കട്ട സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് പോയേക്കാം. മലയാള സിനിമയെ സംബന്ധിച്ച് ഏറെ മഹത്തായ ഒരു വർഷമാണ് 2025 എന്ന ഈ വർഷം. തങ്കലിപികളാൽ എഴുതപ്പെട്ട വർഷം. ഒരുപാട് ഹിറ്റുകൾ ഉൾപ്പെടെ ഒരുപാട് സംഭാവനകൾ മലയാള സിനിമയ്ക്ക് ലഭിച്ച വർഷം. ജനുവരി ഫെബ്രുവരി വലിയ ചലനങ്ങൾ ഉണ്ടാക്കാതെ പോയെങ്കിൽ മാർച്ചിലായിരുന്നു മലയാള സിനിമ അഴിഞ്ഞാട്ടം തുടങ്ങിയത്. മല്ലു ഇൻഡസ്ട്രിക്ക് മുന്നിൽ സൽമാൻ ഖാന്റെ സിക്കന്ദർ എന്ന ബോളിവുഡ് സിനിമയും ടോളിവുഡിന്റെ തമിഴിന്റെ വിക്രത്തിന്റെ വീരധീര സൂര്യനുൾപ്പെടെ അന്യഭാഷാ സിനിമകളേറെ മുട്ടുമടക്കുന്നത് നമ്മൾ എത്രയോ കണ്ടു. വന്നത് ആ അഴിഞ്ഞാട്ടത്തിന് തിരികൊളുത്തിക്കൊണ്ടുവന്നത് ലാലേട്ടന്റെ സ്വന്തം എമ്പുരാനായിരുന്നു. ലൂസിഫറിന് ശേഷം വലിയ ഹിറ്റുകളൊന്നും പറയാനില്ലാത്ത ലാലേട്ടന് മലയാളത്തിന്റെ സ്വന്തം കംപ്ലീറ്റ് ആക്ടർ തിരിച്ചു വരവറിയിച്ച ഒരു സിനിമയായിരുന്നു അത്. അപ്പോഴും ജനലക്ഷങ്ങൾ പറഞ്ഞ ഒന്നുണ്ട്, എമ്പുരാൻ വരട്ടെ ഏട്ടൻ തൂക്കും. അതിന് കുറച്ച് കാരണങ്ങൾ ലാലേട്ടനെ കൂടാതെ കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ എന്ന ഒരു സംവിധായകന്റെ ഒരു സംവിധാനം ചെയ്യുന്ന പടം, കൂടാതെ മഞ്ജു വാര്യറിനെ പോലെ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെയുള്ള താരനിര ഒന്നിക്കുന്ന പടം. പക്ഷേ പൊളിറ്റിക്കൽ കോൺട്രവേഴ്സീസുകൾ കൊണ്ട് സിനിമ വിവാദമായെങ്കിലും 250 കോടി എന്ന ഒരു ആദ്യത്തെ 250 കോടി നേടുന്ന മലയാള സിനിമയായി മാറി എമ്പുരാൻ. വലിയൊരു മികവ് ഏത് കൊള്ളായിരുന്നു. പക്ഷേ ആ വലിയൊരു മികവ് എമ്പുരാനും തുടരാനായില്ല. തുടർന്ന് ഏപ്രിൽ ആലപ്പുഴ ജിംഖാന, പൊന്മാൻ, ബേസിൽ ജോസഫിന്റെ പൊന്മാൻ, ഇങ്ങനെ ഇങ്ങനെ ഹിറ്റുകൾ ഒരുപാടുണ്ടായിരുന്ന മാസമായിരുന്നു. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ യുവനിര ഒന്നിക്കുന്നു. അങ്ങനെ അങ്ങനെ ഹിറ്റുകൾ ഒരുപാടുണ്ടായിരുന്ന ഒരു മാസമായിരുന്നു ഏപ്രിൽ. അപ്പോഴും വരവറിയിച്ചു അദ്ദേഹം. ജനലക്ഷങ്ങൾ ഒന്നിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്തെന്നല്ലേ ഞാൻ പറയാം. ലാലേട്ടൻ എന്ന മഹാനടനെ അദ്ദേഹത്തിന്റെ പച്ചയായ ആ ഒരു മനുഷ്യനെ ഏറെ സ്ക്രീനിലേക്ക് അവതരിപ്പിച്ചത് ലാലേട്ടൻ സത്യനന്തിക്കാട് കോംബോ ആയിരുന്നു. എന്നാൽ അത് സ്ക്രീനിലേക്ക് അവതരിപ്പിക്കാൻ വർഷങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തിക്കായി. തുടരും മലയാളത്തിൽ ആദ്യത്തെ ലാലേട്ടന്റെ തന്നെ 200 തുടർച്ചയായി ഒരു മാസത്തിനിടെ 200 കോടി എടുക്കുന്ന രണ്ട് സിനിമകളിൽ ഒന്നായി റെക്കോർഡ് എഴുതി. അയാളൊന്ന് മുണ്ട് മടക്കി ഇറങ്ങിയാൽ, അയാൾ എത്ര തോൽവിയിലേക്ക് പോയാലും മുണ്ട് മടക്കി ഇറങ്ങിയാൽ ഏത് റെക്കോർഡും തിരുത്തി കുറിച്ചുകൊണ്ട് നിഷ്പ്രയാസം കഴിയുമെന്ന് ജനലക്ഷങ്ങൾ അന്ന് ഏറ്റുപറഞ്ഞു.
തുടർന്ന് മെയ്, ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി, കിഷ്കിന്ധ കാണ്ഡം ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് സിനിമകൾ നിറഞ്ഞ, ഒരുപാട് വിജയ ശ്രീലാളിതരായ സിനിമകൾ നിറഞ്ഞ ഒരു മാസമായിരുന്നു അത്. തുടർന്ന് മെയ്യും കഴിഞ്ഞ് മുന്നോട്ട് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങിയ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, സോറി ഫെബ്രുവരിയിൽ ഒരു സംഭവങ്ങളുണ്ട് കേട്ടോ, ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലുള്ള സിനിമകളും ഉണ്ടായിരുന്നു. നമ്മുടെ ചാക്കോച്ചൻ്റെ കുഞ്ചാക്കോ ബോബൻ്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലുള്ള സിനിമകളും ഉണ്ടായിരുന്നു. ജൂണിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങിയ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറും നിറഞ്ഞു നിന്നു. പിന്നീട് ഓഗസ്റ്റിൽ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സത്യൻ അന്തിക്കാട് ലാലേട്ടൻ കോംബോ വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച ആ സിനിമ മികച്ച 100 കോടി കളക്ഷൻ നേടി ലാലേട്ടൻ്റെ ആ വർഷത്തെ 100 കോടി കടക്കുന്ന മൂന്നാമത്തെ സിനിമയായി. ലാലേട്ടൻ അതോടെ 500, 600 കോടി ആ റേഞ്ചിലേക്ക് ഒരു വർഷം കൊണ്ട് തന്നെ എത്തി. തുടർന്ന് പിന്നെ മിഡ്നൈറ്റ് മുള്ളൻകൊല്ലി പോലുള്ള സിനിമകളും പരാജയമായി മാറി. പിന്നെ അതിനുശേഷം ആസിഫ് അലിയുടെ മിറാഷ് ഉൾപ്പെടെയുള്ള സിനിമകളും മലയാളത്തിലേക്ക് വിരുന്നെത്തി. മലയാള സിനിമയ്ക്ക് അഭിമാനത്തിൻ്റെ വാനോളം ഉയർത്തിക്കൊണ്ട് ആ മനുഷ്യൻ അത് ഏറ്റുവാങ്ങി. താൻ എത്ര തോൽവികൾ നേരിട്ടാലും തനിക്ക് നിഷ്പ്രയാസം തിരിച്ചുവരവ് സാധ്യമാണെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. രാഷ്ട്രപതിയുടെ കൈകളിൽ നിന്ന് ഇന്ത്യൻ സിനിമയുടെ പിതാവിൻ്റെ അവാർഡ് ആ കൈകൾ ഏറ്റുവാങ്ങി. അതെ, ലാലേട്ടൻ ദാദാ സാഹിബ് ഫാൽക്കെ ഏറ്റുവാങ്ങി. അപ്പോഴും മലയാളികൾ നോക്കിയത് ഒരാളെയായിരുന്നു. അതായിരുന്നല്ലേ പിന്നെ പറയാം. തുടർന്ന് നവംബറിൽ ലാലേട്ടൻ്റെ മോൻ എന്തായാലും ലാലേട്ടൻ ഇത്ര ഹിറ്റ് അടിച്ച് നിൽക്കുമ്പോൾ ഇൻഡസ്ട്രിയിൽ ഹിറ്റ് ഉൾപ്പെടെ, അതായത് കേരളത്തിൽ നമ്മുടെ തുടരും നേടിയത് 100 കോടിയിൽ പുറത്താണ്. അപ്പം അത്രയും നേടി നിൽക്കുമ്പോൾ ലാലേട്ടൻ്റെ മോൻ അത് മോശമാക്കുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സിനിമ ഡയസ് സീറെ മികച്ച വിജയം നേടി. തുടർന്ന് ഡിസംബർ മലയാള സിനിമയ്ക്ക് ഏറെ ഹിറ്റുകൾ പ്രതീക്ഷിച്ച ഒരു മാസം. ആ മനുഷ്യൻ്റെ തിരിച്ചുവരവായിരുന്നു അത്. ഡൊമിനിക് ആൻഡ് ലേഡി ബേർഡ്സ്, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ ഗൈസ്, ഞാനത് മറന്നുപോയി, വിട്ടുപോയി ഞാനത്. അങ്ങനെ അത്രയും ആ ഒരു സിനിമകൾ അദ്ദേഹത്തിൻ്റെ തോൽവിയിലേക്ക് പോയ വർഷം. കൂടാതെ മലയാളത്തെ നിരാശയിലാക്കിക്കൊണ്ട് മലയാളത്തെ ഹൃദയം മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയം നുറുങ്ങുന്ന ആ ഒരു വാർത്തയും എത്തി. അത് മമ്മൂക്കയ്ക്ക് ഒരു രോഗം പിടിപെട്ടിരിക്കുന്നു. തുടർന്ന് 7 മാസങ്ങൾക്ക് ശേഷം മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ സെപ്റ്റംബർ 7-ന് ആ ഒരു തിരിച്ചുവരവ് അറിയിച്ചു കൊണ്ടെത്തി. അത് രോഗമുക്തനായി എല്ലാ പ്രാർത്ഥനകൾക്കും ഒടുവിൽ അദ്ദേഹം എത്തി. തുടർന്ന് കുറച്ചില്ല മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ സംസ്ഥാന അവാർഡ് ഒരാളവിടെ ദാദാസാഹിബ് ഫാൽക്കെ വാങ്ങി മലയാള സിനിമയുടെ അഭിമാനം വാനോളം ഉയർത്തിയപ്പോൾ മറ്റൊരിടത്ത് മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ തനിക്ക് ഈ പ്രായത്തിലും ഒന്നും തനിക്ക് കുറഞ്ഞിട്ടില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. സംസ്ഥാന അവാർഡ് അദ്ദേഹം ഏറ്റുവാങ്ങി.
കൂടാതെ കളങ്കാവലിലൂടെ അദ്ദേഹം തന്റെ തിരിച്ചുവരവ് അറിയിച്ചു. തനിക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് അദ്ദേഹം മലയാള സിനിമയോട്, ലോകത്തോട് വിളിച്ചു പറഞ്ഞു. വിനായകൻ മമ്മൂക്ക കോംബോയിലെത്തിയ, മമ്മൂക്ക വില്ലനായെത്തിയ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ റൺ തുടരുകയാണ്. തുടർന്ന് ഏറെ കാത്തിരുന്ന ലാലേട്ടന്റെ സിനിമ. ലാലേട്ടന് പിന്നെ ഡിസംബറിൽ പടമെടുത്ത് പൊട്ടിക്കുന്ന ശീലമുണ്ട്. ഡിസംബറിൽ അതെ, ജനപ്രിയ നായകൻ ദിലീപേട്ടനും കൂടാതെ ലാലേട്ടനും ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ താരനിര ഒന്നിച്ച ആ ഒരു സിനിമ ഭ ബ ബ മികച്ച രീതിയിൽ തേരോട്ടം തുടരുകയാണ് ബ ബ ബ ഇപ്പോഴും. ഇനിയും മലയാള സിനിമയ്ക്ക് പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ഒരുപാട് സിനിമകൾ വരാനുണ്ട്. അതിലൊന്നാണ് നിവിൻ പോളി എന്ന ആ ഒരു നമ്മുടെ പ്രിയ താരത്തിന്റെ എന്താ പറയുക, സർവം മായം എന്ന സിനിമ. അങ്ങനെ അങ്ങനെ നാളെ എത്തുകയാണത് ക്രിസ്മസ് ദിനത്തിൽ. അങ്ങനെ അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. മലയാള സിനിമയ്ക്ക് എന്തുകൊണ്ട് ഒരു മികച്ച ഒരു വർഷമായിരുന്നു അത്. മലയാളത്തിന്റെ ആദ്യത്തെ 300 കോടിയായി ലോക. മലയാളത്തിന്റെ പ്രിയപ്പെട്ട രണ്ട് നടന വിസ്മയങ്ങൾ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടനും മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്കയും തിരിച്ചെത്തിയ വർഷമായിരുന്നു. അങ്ങനെ അങ്ങനെ തങ്കലിപികളാൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു വർഷമായിരിക്കും എന്തായാലും 2025 എന്ന വർഷം. എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ.